BTS
തന്നാനന്നാനന്നാനന്നാന.
BTS
തന്നാനന്നാനന്നാനനാ.
BTS
തന്നാനന്നാനന്നാനന്നാന.
BTS
തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് പാണ്ടിക്കാട് Saudi national committee. Pandikkad government higher secondary school പ്രധാനാധ്യാപകൻ ഭീം കിഷോറിന് പഠനോപകരണങ്ങൾ കൈമാറി OICC Pandikkad Saudi national committee president അമീർ പട്ടത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ OICC Riyadh Saudi national committee നാട്ടിലും സൗദിയിലുമായിട്ട് പല പല ജീവകാരുണ്യ പ്രവർത്തനം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ചെറിയൊരു പരിപാടിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ PTA president നമ്മോട് അഭ്യർത്ഥിച്ചു, ഇങ്ങനെ പാണ്ടിക്കാട് സ്കൂളിൽ കുറച്ച് വൃദ്ധരായ കുറച്ച് കുട്ടികളുണ്ട്, അവർക്ക് വേണ്ട പഠനോപകരണങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിരുന്നു എന്ന് ഞങ്ങളോട് സംസാരിച്ചു. ഞങ്ങളെ കമ്മിറ്റി അത് ചർച്ച ചെയ്ത് ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വരുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്ക് പാണ്ടിക്കാട് സ്കൂളിനും അതുപോലെ പൊതുജനങ്ങൾക്കും നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ പ്രവാസികൾ സന്നദ്ധരാണ്. അതെന്നും നാടിന് സംരംഭം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
PTA president K M Kunhimuhammad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. OICC ഭാരവാഹികളായ ഖാലിദ് കിഴക്കേ പാണ്ടിക്കാട്, മാനു പറ്റയിൽ, എം കെ ഷാക്കിർ, സാദിഖ് അലി കലക്കറ, പ്രിൻസിപ്പൽ സൗമിനി, അധ്യാപകരായ സീമ, ശശികല, അൻവർ സാദത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.